I am back. ഞാൻ നിങ്ങളുടെ പൊതുനായകൻ എം കെ സലീം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ല, ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് എന്താ സംഭവിച്ചത്? സത്യത്തിൽ അദ്ദേഹം ജീവിക്കുന്നത് ഏത് രാജ്യത്തെന്ന പോലും അദ്ദേഹത്തിന് അറിയത്തില്ലേ? ഇവിടെ ഒരു സ്ട്രോങ് ഭരണഘടനയുള്ള ഒരു രാജ്യമാണ്. ഈ ഇവിടെ right to life, right to principle, right to എല്ലാത്തിനും നമുക്ക് ഭരണഘടന അനുവദിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്, റൈറ്റ് ഉണ്ട്. ഇതിപ്പോ എന്താ പെട്ടെന്ന് വന്നിരുന്നോണ്ട് പറയാ, മുസ്ലിം സ്ത്രീകൾ ആണുങ്ങൾ ഇടപഴകുന്ന സ്ഥലത്തേക്ക് പോകും, പിന്നെ ആണുങ്ങൾ ഇടപഴകുന്ന സ്ഥലത്തേക്ക് പിന്നെ പെണ്ണുങ്ങൾ മാത്രം ഇടപഴകുന്ന സ്ഥലത്തേക്ക് അവർ പോകാൻ പറ്റുമോ? അവര് ആ ഇത് ആറാം നൂറ്റാണ്ടല്ല, നബി ജീവിച്ച കാലമല്ല ഇത്, ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്. അവിടെ ഇത് ആണുങ്ങളെക്കാട്ടി മെച്ചമായിട്ട് പെണ്ണുങ്ങൾ പഠിച്ച് ഓരോ ജോലിയിലും കയറുന്നു. അത് പട്ടാളത്തിലായാലും ബാങ്കിലായാലും എന്ത് പ്ലെയിൻ പോലും ഒറ്റയ്ക്ക് ഓടിച്ച് കൊച്ചിൻ ടു ബോംബെ ടു ന്യൂയോർക്കൊക്കെ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഓടിക്കുന്ന ഒരു കാലം. അപ്പൊ പറയാം ആണുങ്ങൾ, പിന്നെ ആണുങ്ങൾ ആണുങ്ങളെ കാണുമ്പോ പെണ്ണുങ്ങളെ കാണുമ്പോൾ ആണുങ്ങൾക്ക് എന്തോ വരും, എന്താ വരാൻ? ഇത് എന്തോ ഏത് ഏത് ലോകത്താണ് ഇദ്ദേഹം ജീവിക്കുന്നത്? ഇദ്ദേഹം ഈ കേരളത്തിൽ ജീവിക്കാൻ, ഇന്ത്യയിൽ ജീവിക്കാനുള്ള ആളല്ലേ? ഇങ്ങനെ വല്ല പാകിസ്ഥാനിലോ അല്ലെങ്കിൽ വല്ല അഫ്ഗാനിസ്ഥാനിലോ പോകണം. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഞങ്ങളൊക്കെ മുസ്ലിങ്ങളെ, ഞങ്ങളെ കട്ടിപ്പേരെടുക്കാൻ ഇദ്ദേഹത്തിന് എന്താ അവകാശം? അദ്ദേഹം നടത്തുന്ന ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ കുറെ എത്തി മക്കളെ കൊണ്ടുവന്ന് അവിടെ നടത്തുന്നതൊക്കെ നല്ല കാര്യം. അവർക്ക് ആഹാരമെല്ലാം വിദ്യാഭ്യാസം കൊടുക്കുന്നു. അവിടെ പെണ്ണുങ്ങളില്ലല്ലോ. ആ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ആ പെണ്ണുങ്ങൾ പഠിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ജോലിക്ക് വിടത്തില്ലേ? ബാങ്കിൽ ജോലിക്ക് വിടത്തില്ലേ? തൊട്ടടുത്തിരിക്കുന്ന ആണുങ്ങളായിരിക്കുമല്ലോ. അപ്പൊ ഒന്നിനും പോകരുത്, പെണ്ണുങ്ങളെ പണ്ടത്തെ പോലെ വീണ്ടും വീട്ടിൽ നിർത്തണം, പഠിച്ചിറങ്ങിയാലും അവരൊരു ജോലിക്ക് പോകരുതെന്നാണോ പറയുന്നത്? ഈ എന്താ ഈ ഇവിടുത്തെ രാഷ്ട്രീയക്കാരൊക്കെ ഇതിന് എതിരെ പ്രതികരിക്കാത്തത്? എന്തായാലും ഏഷ്യാനെറ്റുകാർ അത് എടുത്ത് വലിയൊരു ചർച്ചയാക്കി. Thanks to Asianet. അപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ എന്താ മിണ്ടാത്തതെന്ന് വെച്ചാൽ അവർക്ക് പേടിയായിരുന്നു വോട്ട് ബാങ്ക്, ഇദ്ദേഹത്തിന് കുറെ വോട്ടുണ്ട് ഇങ്ങനെ കയ്യിൽ, ആ വോട്ട് താഴെ പോകുന്നു, ചീട്ട് കൊട്ടാരം കണക്ക് പൊളിയുന്നേ. അപ്പൊ ഇദ്ദേഹത്തിന്റെ പെണ്ണുങ്ങളെ വീട്ടിൽ വീട്ടിലുള്ള പെണ്ണുങ്ങളെ അങ്ങനെ ഭാര്യമാരെ മക്കളെ ചെറുമക്കളെ ഒന്നും വിടണ്ട, ജോലിക്ക് വിടണ്ട. പക്ഷെ ഞങ്ങളെ മക്കളെ വിടണ്ടെന്ന് പറയാൻ ഇങ്ങർക്ക് എന്താ അധികാരം? ഇങ്ങർക്ക് ആരാ അധികാരം കൊടുത്തു ഈ ഒരു ജനാധിപത്യ, അത് ഇന്ത്യ പോലെ രാജ്യത്ത്? High time he stopped it. അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഇടപെട്ട് ഇത് സ്റ്റോപ്പ് ചെയ്യണം. ഇനി മേലെ ഇങ്ങനെ സംസാരിക്കാത്ത രീതിയിലാക്കണം. ആക്കിയില്ലെങ്കിൽ ഇത് മുസ്ലിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട്. അദ്ദേഹത്തിന് നാണമില്ല. പത്ത് തൊണ്ണൂറോ നൂറോ വയസ്സായിരിക്കുന്ന ആളായാലും എന്ന് മരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ആള്, ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടേ ഇവിടെ? വലിയ മുസ്ലിങ്ങളെ എന്തുവാണ് ഇയാളെ മുസ്ലിയാർ ചോദി പറയുന്നത്? അതിന് മറുപടി പറയാൻ നിൽക്കണ്ടേ ഞങ്ങൾ? മുസ്ലിം ഇസ്ലാം മതം ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. വളരെ മോശം. എന്ന് വെച്ചാൽ ഇസ്ലാം മതം പെണ്ണുങ്ങളെ എല്ലാവരും അവജ്ഞയോടെ കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഖ്യാതി തന്നെ ഈ ലോകം മൊത്തം നിൽക്കുന്നത്. വിറ്റ് വേറെ വേറെ തിരിച്ചാ കാണുന്ന അവർക്ക് ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നില്ല. ഇപ്പൊ എന്തായാലും സൽമാൻ രാജാവ് സൗദിയിലെ അങ്ങനെ ഇറങ്ങി മസ്ത തട്ടൊന്നും ഇടണ്ട, ലൈസൻസ് കൊടുക്കുന്ന, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സ്ത്രീകളെ അവിടെ കൊണ്ടുവന്നു സൗദി അറേബ്യയിൽ. എന്നിട്ട് ഈ ഇന്ത്യ പോലുള്ള ഒരു രാജ്യം, ഇത്രയും സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് വന്നിരുന്നിട്ട് പറയും പെണ്ണുങ്ങളെ അവിടെ ജോലിക്ക് വിടരുത്, വീട്ടിൽ നിർത്തി അവരെ ജോലി ചെയ്യിച്ച് അവരെ ജീവിതം ഹറാബാക്കി കളയാൻ. അതുകൊണ്ട് ഇത് നിർത്തണം, നിർത്തിയേ പറ്റൂ. നിർത്തിയില്ലെങ്കിൽ ആളുകൾ ആണുങ്ങൾ ഇടപെടും, യാതൊരു സംശയമില്ല. അത് മുസ്ലിയാർക്ക് തന്നെ അത് നാണക്കേടാ, യാതൊരു സംശയം അതിന് വേണ്ട. ഇടപെടും എന്നുള്ളതിന് ഇടപെടും. എന്നുവെച്ചാൽ പുള്ളിക്കാർ മർക്കസ് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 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 ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന് അവിടെ ഒരു നമ്പർ ഉണ്ടോ? മൊത്തം സി ആർ എസ് വയലേഷൻ അല്ലേ? അതുമില്ല ടി വിയിൽ വന്ന് നമ്മൾ കണ്ടേല്ലേ. അത് മുസ്ലിയാരെ പോലുള്ള ഒരാളിങ്ങനെ ചെയ്ത് വെച്ചാൽ കൂച്ചമുണ്ട് നമുക്ക്. ഒരു സിറ്റിസൺ ആണെന്നുണ്ടെങ്കിൽ we have to obey the rule rule of law നിലനിൽക്കുന്ന രാജ്യം ഇത്. ഇവിടെ നിയമം അനുസരിച്ച് കാര്യങ്ങൾ നീക്കാൻ പറ്റൂ. ആരും നിയമത്തിന് അതീതരല്ലേ. ഈക്വൽ റൈറ്റ്സാണ് എല്ലാവർക്കും ഉള്ളത്. All are equal before law എന്ന് പതിനാലാം ഖണ്ഡികയിൽ എഴുതി വെച്ചിട്ടുണ്ട് പച്ചയ്ക്ക് പണ്ട് നമ്മളെ ഭരണഘടനയിൽ. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇങ്ങനെയുള്ള ടോക്ക് നിങ്ങൾ നിർത്തണം. നിങ്ങൾ നിങ്ങളെ പിള്ളേരെ വളർത്തുകയോ ജോലി മേടിച്ചു കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്തോ ചെയ്യും, നമുക്ക് പ്രശ്നമല്ല. അത് നിങ്ങൾ ഗൾഫിൽ നിന്ന് ഈ പണം വരുന്നതിൻ്റെ അഹങ്കാരമായി കാണിക്കുന്ന അത്രയും. അതുകൊണ്ട് നിങ്ങളെ മക്കളെ വിടണ്ട, ഞങ്ങളെ മക്കളെ ഞങ്ങൾ ജോലിക്ക് വിടും. പെൺകുട്ടികളെ പഠിപ്പിച്ച് അല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന രീതിയിൽ ഞങ്ങൾ ജോലി മേടിച്ചു കൊടുത്ത് അവർ വിടും. അവിടെ എത്ര ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ടെന്ന് തിരക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. മാന്യമായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും അവർക്ക് ബുദ്ധി കൊടുത്തിട്ടുണ്ട്.